എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു രണ്ട് നില ട്രെയിനാണ്. ഇറ്റലിയിലെ സലോർണയിൽ നിന്നും നാപ്പോളി വരെ പോകുന്ന ഒരു രണ്ട് നില ട്രെയിൻ. ഈ ട്രെയിനിന്റെ ഉള്ളിലത്തെ കാഴ്ചകളും അതിന്റെ ഒരു നീറ്റ്നെസ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ ട്രെയിനിന്റെ അകത്തെ വൃത്തി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ വീടിന്റെ അകം പോലും ഇത്ര വൃത്തി ഉണ്ടാവുമെന്ന് എനിക്ക് സംശയമാണ്. അത്രയ്ക്കും വൃത്തിയും നീറ്റ്നെസ്സുമാണിത്. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നൊരു ട്രെയിനാണത്. ഇത് അത്യാവശ്യം പുതിയൊരു ട്രെയിനാണോ സംശയമുണ്ട്. കാരണം ഇതിന്റെ ഇൻറ്റീരിയർ കണ്ടിട്ട് പുതിയൊരു ട്രെയിനിന്റെ ഒരു ലുക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. പുതിയതായാലും പഴയതായാലും നമ്മൾ കൊണ്ടു നടക്കുന്ന പോലെ ഇരിക്കും എല്ലാ സാധനത്തിന്റെ വൃത്തിയും എടുപ്പും. അതുകൊണ്ട് നമ്മളുടെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കുക. നമ്മൾ ഒരു സാധനം വൃത്തികേടാക്കാതിരിക്കാൻ നോക്കുക. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നതെന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.